പ്രിയപ്പെട്ട അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഹോദരൻ സുരേന്ദ്രൻ കരിപ്പുഴ അവറുകൾ, പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, ഈ സ്വീകരണ സമ്മേളനത്തിൽ പാർട്ടിയുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് വരുന്ന അഞ്ചു വർഷം പാർട്ടി രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാടുകളിലെല്ലാം അതിശക്തമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധരായ പാർട്ടിയുടെ ജനപ്രതിനിധികളായ സഹോദരി സഹോദരന്മാരെ, അവരുടെ വിജയത്തിലും ആവേശകരമായ മുന്നോട്ടുപോക്കിലും താങ്ങായി തണലായി നിൽക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാവരെയും വളരെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ welfareparty Kerala ഘടകത്തിന് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മളിവിടെ ഒത്തുകൂടുന്നത് ജനാധിപത്യത്തിൻ്റെ വഴികളിൽ വിജയകരമായ ചുവടുവെപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ ജനപ്രതിനിധികളെ ആദരിക്കുന്നതിനും അവർക്ക് അഭിവാദ്യം നേരുന്നതിനും വേണ്ടിയാണ്. ഈ ഘട്ടം നമുക്കറിയാവുന്നതുപോലെ ലോകത്ത് ജനാധിപത്യത്തെയും സ്വാതന്ത്ര്യത്തെയുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളിവിടെ ഇങ്ങനെ ഒത്തുകൂടുന്നത്. വെനിൻസുലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യത്തെയും ഭരണക്രമത്തെയും എങ്ങനെ അട്ടിമറിക്കാൻ കഴിയുമെന്ന് ആസൂത്രിതമായി നീക്കം നടത്തിയ ട്രംപിൻ്റെ കാലത്താണ് ഈ ജനാധിപത്യ ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ ഒത്തുകൂടുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഒത്തുകൂടലിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കേന്ദ്രപ്രമേയം വെനിൻസുലൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യമാണ്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് കരുത്തുറ്റ വേരോട്ടമുള്ള മണ്ണാണ് വെനിൻസുലയുടെ മണ്ണ് എന്ന് നമുക്കറിയാം. ലോക സാമ്രാജ്യത്വം ജനാധിപത്യ രാജ്യങ്ങളെ അട്ടിമറിക്കാൻ അവരവരുടേതായ പല അടവുകളും തന്ത്രങ്ങളും പയറ്റും. ചിലപ്പോൾ അവർ പറയും, ഇവിടെ തീവ്രവാദികളും ഭീകരവാദികളുമുണ്ട്, ആണവായുധങ്ങളുണ്ട്, സൂക്ഷിക്കണം, ശുദ്ധീകരിക്കണം. ചിലപ്പോൾ അവർ പറയും, ഇവർ ലഹരിക്കടത്തിൻ്റെ ആളുകളാണ്, അതുകൊണ്ട് ശുദ്ധീകരിക്കണം. ഇങ്ങനെ ഇങ്ങനെ പല രീതിയിലുള്ള അതിക്രമണങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. ഇറാഖിൽ അമേരിക്ക നടത്തിയ അതിക്രമം വലിയ സ്വഭാവത്തിൽ ഇപ്പോൾ ചർച്ചയാകുകയാണ്. ഇറാഖിലെ ഏറ്റവും ശ്രദ്ധേയരായ അയ്യായിരത്തി അഞ്ഞൂറോളം ശാസ്ത്രജ്ഞന്മാരെ കൊന്നൊടുക്കുക എന്നതുകൂടിയായിരുന്നുവത്രേ ഇറാഖ് അധിനിവേശത്തിൻ്റെ ലക്ഷ്യം. ഒരുപക്ഷേ വിദ്യാഭ്യാസ പൈതൃകത്തിൻ്റെ, ഗവേഷണ പൈതൃകത്തിൻ്റെ കരുത്തുറ്റ ഒരു രാജ്യത്തെ എന്നേക്കുമായി നിഷ്പ്രഭമാക്കുക എന്ന സാമ്രാജ്യത്വ തന്ത്രമായിരുന്നു അവിടെ അരങ്ങേറിയത് എന്ന വിശകലനങ്ങൾ ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെനിൻസുലൻ ജനതക്കൊപ്പമാണ്. വളരെ ഉറച്ച ശബ്ദത്തിൽ നമുക്കവരോട് പറയാനുള്ളത്, അമേരിക്കയുടെ ലോക സാമ്രാജ്യത്വത്തിൻ്റെ തന്ത്രങ്ങളെ, അവരുടെ യുദ്ധ യുദ്ധങ്ങളെ അവർ കീഴടക്കാൻ ശ്രമിച്ച രാഷ്ട്രങ്ങളെല്ലാം പ്രതിരോധിച്ചതിൻ്റെ ചരിത്രമാണ് ലോകത്തിന് പറയാനുള്ളത്. അഫ്ഗാനിൽ, ഇറാഖിൽ, ഗസയിൽ നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. വെനിസ്വലൻ ജനതയും അതിജീവിക്കുമെന്ന ഉറച്ച ബോധ്യത്തോടെ അവർക്ക് ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ ജനാധിപത്യ പോരാട്ടങ്ങൾക്കുള്ള പിന്തുണ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെയും നമ്മുടെ ലക്ഷ്യത്തിൻ്റെയും തന്നെ ഭാഗമായിട്ടാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മളെ ഇവിടെ എഴുപത്തിയഞ്ച് വിജയ വിജയികളായ സഹപ്രവർത്തകരെ ആഘോഷപൂർവം ആഹ്ലാദപൂർവം ആദരിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഭയാനകമായ സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തെ കൂടുതൽ ശക്തമായി ഈ നാടിനോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ അതീവ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ ശക്തികൾ അധികാരത്തിലെത്തിയിട്ട് ഇന്ത്യയുടെ ഭരണ സംവിധാനത്തെയും ജനാധിപത്യ ക്രമത്തെയും എല്ലാമെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോട്ട് ചോരിയിലൂടെ വന്ന ജനാധിപത്യ അട്ടിമറിയുടെ ശ്രമങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എസ് ഐ ആറിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ വോട്ടവകാശമുള്ള പൗരന്മാരെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള വളരെ ഗൂഢമായ പദ്ധതി നടപ്പിലാക്കി ഈ രാജ്യത്തെ തന്നെ അസ്ഥിരപ്പെടുത്താൻ ഇന്ത്യയിലെ സംഘപരിവാർ ഭരണകൂടം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ ഘട്ടത്തിൽ എസ് ഐ ആർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിരന്തരവും ശക്തവുമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. മതസമൂഹങ്ങൾക്കെതിരെ, ജാതി ജനവിഭാഗങ്ങൾക്കെതിരെ, വ്യത്യസ്ത സമുദായങ്ങൾക്കെതിരെ, മതനിരപേക്ഷ കക്ഷികൾക്കെതിരെ അതിശക്തമായ പ്രതി വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഭരണകൂടം മുന്നോട്ടു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സംഘപരിവാറിൻ്റെ ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യയിലുടനീളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മതനിരപേക്ഷ കക്ഷികളോടും ജനാധിപത്യ പോരാളികളോടും അതിശക്തമായ പിന്തുണയോടെ ചേർന്ന് നിന്നുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി എന്ന നമ്മുടെ പ്രസ്ഥാനം രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയാകുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മളെ നാട്ടക്കുറിയാക്കി നിർത്തിക്കൊണ്ട്, വെൽഫെയർ പാർട്ടിയെ നാട്ടക്കുറിയാക്കി നിർത്തിക്കൊണ്ട് വലിയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും ഒക്കെ പറഞ്ഞുകൊണ്ട് നാല് വോട്ടിനും ഏതാനും സീറ്റിനും വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ നീക്കങ്ങൾ സി പി എമ്മും അതേറ്റെടുത്തുകൊണ്ട് ബി ജെ പിയുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. സഖാവ് എ കെ ബാലൻ നടത്തിയ വിദ്വേഷ പരാമർശം എല്ലാ പരിധിയും വിട്ട് മുന്നോട്ട് പോയതാണ്. ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യിലാണ് എന്നത് ചർച്ചയുടെ മറ്റൊരു വിഷയമാണ്. അതിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ അതിലൂടെ അവർ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇനി ഏതായിരുന്നാലും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ കേരളത്തിന് സി പി എമ്മിന് കഴിയില്ല എന്ന ഉറച്ച ബോധ്യത്തോടുകൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആർ എസ് എസുകാരന്റെ കയ്യിലുള്ള ആഭ്യന്തര വകുപ്പ് തിരിച്ചു പിടിക്കാൻ കേരള ജനത തയ്യാറെടുത്തിരിക്കുന്നു എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് അറിയാതെ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതിനേക്കാൾ മാരകമായ ഒരാശയത്തെ ഈ തെരഞ്ഞെടുപ്പിനെ, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നണിയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ മുമ്പിൽ സി പി എം വിതക്കുകയാണ്. നമ്മൾ മാറാടിൻ്റെ തൊട്ടടുത്ത സ്ഥലത്താണിപ്പോൾ നിലകൊള്ളുന്നത്. ഈ മാറാട് കൂട്ടക്കൊലയും അവിടെയുണ്ടായ വംശീയ ഉന്മൂലന ശ്രമങ്ങളുമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ചർച്ചയാകാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരള ജനത എന്ന് നമുക്കറിയാം. പക്ഷേ അതുതന്നെ ചർച്ചയാക്കുകയാണ്. എന്തിനാ ചർച്ച എന്ന് ചോദിച്ചാൽ, അങ്ങനെ അങ്ങനെ ഈ നാട്ടിൽ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി മുളപ്പിച്ച് എങ്ങനെയെങ്കിലും വോട്ട് കൈപ്പറ്റ കൈക്കലാക്കാനുള്ള നീക്കം നടത്തുകയാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. ഇവിടെ വിജയിച്ച വാർഡ് മെമ്പർമാരിൽ പ്രിയപ്പെട്ട രാഹുൽ തങ്കപ്പൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നാട്ടിൽ നടന്ന പ്രചരണം ഒരുപക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും. ഇവിടെ മത്സരിക്കുന്നത് ഹിസ്ബുൽ മുജാഹിദീനാണ്, ഇവിടെ മത്സരിക്കുന്നത് അതുപോലുള്ള ഭീകര സംഘടനകളാണ്. അവിടുത്തുകാരൊക്കെ കുറെ ഇങ്ങനെ അന്വേഷിച്ചു നോക്കി, എവിടെ ഹിസ്ബുൽ മുജാഹിദീൻ? അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നും അവർക്കത് കണ്ടെത്താൻ കഴിയാതെ പോയപ്പോൾ ഇത് പറഞ്ഞ സി പി എമ്മിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ട് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ തങ്ക തങ്കപ്പനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച അനുഭവവും നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ ഒരുപാട് രീതിയിലുള്ള പ്രചരണങ്ങൾ നടന്ന ശേഷമാണ് നമ്മൾ ഈ വിജയാഹ്ലാദത്തിന്റെ സന്ദർഭത്തിൽ ഒത്തുകൂടുന്നത്. ഈ സദസ്സിൽ പ്രിയപ്പെട്ട ഏലംകുളത്ത് നിന്ന് വന്ന നമ്മുടെ മെമ്പറുണ്ട്. അവരുടെ നാട്ടിൽ സി പി എം നിർത്തിയ സ്ഥാനാർത്ഥിയെ അവിടെ തന്നെ മരവിപ്പിച്ചിട്ട് വെൽഫെയർ പാർട്ടിക്കെതിരെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് സി പി എം നീക്കം നടത്തി. എന്നിട്ട് പല വാറോലകളും ഇറക്കി കുപ്രചരണങ്ങൾ നടത്തി. പക്ഷേ ആ നാട് സഖാ വി എം എസിന്റെ തറവാട്ടിന്റെ മണ്ണ് വെൽഫെയർ പാർട്ടിക്കൊപ്പം നിന്നു എന്ന് മാത്രമല്ല, യു ഡി എഫിന് വെൽഫെയർ പാർട്ടി കൂടെ കൂടെ നിന്നുകൊണ്ട് വീണ്ടും വലിയ വിജയം സമ്മാനിച്ച അനുഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടാകും എന്നെനിക്കറിയാം. അഥവാ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിച്ചത് നമ്മൾ ഉയർത്തിപ്പിടിച്ച സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ കരുത്തുകൊണ്ടും അതേപോലെ തന്നെ വിദ്വേഷത്തിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ വലിയ സന്ദേശങ്ങളെ ഈ നാട്ടിന് പകർന്നു കൊടുത്തുകൊണ്ടുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഘട്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സവിശേഷമായ ഒരു രാഷ്ട്രീയ ദൗത്യം നിർവഹിക്കാനുള്ള സന്ദർഭമാണ്. സാധാരണയായി വിഷപ്പാമ്പൊക്കെ കൊത്തിയാൽ വലിയ ചികിത്സയിലൂടെ ആളുകളെ കൊണ്ടുപോകും. അതിന് നാടൻ ചികിത്സയിൽ ധാര പിഴിഞ്ഞും മറ്റുമൊക്കെ വിഷമിറക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. തീർച്ചയായും നമുക്ക് കേരളത്തിൽ ഈ സന്ദർഭത്തിൽ നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ദൗത്യം സി പി എമ്മും ബി ജെ പിയും ഈ തിരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ കേരളത്തിൽ ചീറ്റിയ വിദ്വേഷത്തിന്റെ വിഷം ഇറക്കിയെടുക്കാനുള്ള ശ്രമമാണ്. അത് നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്യും എന്നാണ് കേരളത്തിന് നമുക്ക് കൊടുക്കാനുള്ള ഉറപ്പ്. അഥവാ സാഹോദര്യത്തിന്റെ ഇഴയടുപ്പമുള്ള രാഷ്ട്രീയത്തെ ഈ നാട്ടിൽ സമർപ്പിച്ചുകൊണ്ട് വിദ്വേഷത്തിനെതിരെ സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തിന്റെ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടു പോകും. നിങ്ങൾ എത്ര തന്നെ വെറുപ്പോടെ ഞങ്ങളെ കൈകാര്യം ചെയ്യാൻ വന്നാലും അതിനെ തട്ടിമാറ്റി മുന്നോട്ടു പോകാനുള്ള ആർജവത്തിന്റെ വിളിപ്പേരാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. നിങ്ങളിലൂടെ ആ വിജയ നിങ്ങൾ നേടിയ വിജയത്തിലൂടെ കേരളത്തിൽ നമ്മൾ അടയാളപ്പെടുത്തിയത് ആ ആശയമാണ്. സാഹോദര്യ രാഷ്ട്രീയത്തിന്, സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തിന് ഈ മണ്ണിൽ കരുത്തുറ്റ ശക്തിയുണ്ട്, മുന്നോട്ടു പോക്കിനുള്ള ശേഷിയുണ്ട് എന്നാണ് നമ്മൾ ഈ സന്ദർ ഈ വിജയത്തിലൂടെ നേടിയെടുത്ത ഏറ്റവും വലിയ ആത്മവിശ്വാസമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ഒരലങ്കാരത്തിന് വേണ്ടി നമ്മൾ നേടിയെടുത്ത പദവികളല്ല. ഏതെങ്കിലും വ്യക്തിപരമായ ആസ്വാദനത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി നേടിയെടുത്ത പദവിയല്ല. എന്തെങ്കിലും വ്യക്തിപരമായ കാര്യലാഭത്തിന് വേണ്ടി നമ്മൾ നേടിയെടുത്ത പദവിയല്ല ഇത്. മറിച്ച് ഇത് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ ഈ നാട്ടിൽ നട്ടു വളർത്താൻ വേണ്ടി നാം നേടിയെടുത്തതാണ് എന്ന തികഞ്ഞ ബോധ്യം നിങ്ങൾക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ മുൻനിർത്തി കേരളക്കരക്ക് വെൽഫെയർ പാർട്ടി കൊടുക്കുന്ന ഉറപ്പ് സാമൂഹ്യനീതിയുടെ സാഹോദര്യത്തിന്റെ രാഷ്ട്രീയത്തെ ആ കൊടി ഉയർത്തിപ്പിടിക്കാൻ ഈ ജനപ്രതിനിധികളിലൂടെ ഞങ്ങൾക്ക് കഴിയുമെന്ന ഉറപ്പ് കേരളത്തിന് നമ്മൾ നൽകുകയാണ്. നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ നമ്മൾ ചേർത്ത് പിടിക്കും. പുറന്തള്ളപ്പെട്ട സമുദായങ്ങളെ നമ്മൾ നമ്മൾ ചേർത്ത് പിടിക്കും. അവരുടെ ശബ്ദങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകർന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ കേവലം ഒരു കാരുണ്യ പ്രവർത്തനങ്ങളല്ല, ഒരു സേവന പ്രവർത്തനങ്ങളല്ല, മറിച്ച് അതിശക്തമായ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള പ്രവർത്തനമാണ് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാനുള്ള നിരന്തരമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. നീതി നിഷേധിക്കപ്പെട്ട സമുദായങ്ങളെ ചേർത്ത് പിടിക്കാനും അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ നമുക്ക് കഴിയണം. പ്രത്യേകമായി ഈ ഘട്ടത്തിൽ മൂന്ന് കാര്യങ്ങൾ എൻ്റെ സഹപ്രവർത്തകരെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ നാടിന് നൽകിയ ശ്രദ്ധേയമായ ഒരുപാട് ഉറപ്പുകളുണ്ട്. ക്ഷേമ വാർഡ് എന്ന ആശയം നമ്മൾ ഈ നാടുമായി പങ്കുവച്ചിട്ടുണ്ട്. ഹാപ്പി വാർഡ് എന്ന കൺസെപ്റ്റ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ജനങ്ങളുമായി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സാഹോദര്യ ഗ്രാമം എന്നൊരാശയത്തെ നാട്ടിന് നമ്മൾ ഉറപ്പായി നൽകിയിട്ടുണ്ട്. ലഹരിമുക്ത വാർഡ് എന്നൊരാശയം നമ്മൾ ജനങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. അഴിമതി മുക്തമായ ഭരണം, സ്വജനപക്ഷപാതിത്വമില്ലാത്ത വികസന പ്രവർത്തനം, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഉറപ്പുകൾ നമ്മൾ ഈ നാടിന് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷം നമ്മൾ കൊടുത്ത ഉറപ്പുകളെ പരമാവധി പാലിച്ച് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ ഉറപ്പുകളെ എത്രത്തോളം ജനങ്ങൾക്ക് മുമ്പിൽ അനുഭവവേദ്യമാക്കുവാൻ കഴിയുമോ എന്നതാണ് നിങ്ങളുടെ മുമ്പിൽ വെൽഫെയർ പാർട്ടി ഏൽപ്പിക്കുന്ന അതീവ ഗൗരവപ്പെട്ട ചുമതല എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. ഇത്തരമൊരു രാഷ്ട്രീയ പോരാട്ടം ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു വിഷനോട് കൂടെ, ഒരു കാഴ്ചപ്പാടോട് കൂടെ ഒരാശയ പ്രപഞ്ചത്തെ ചേർത്ത് വെച്ചുകൊണ്ട് വേണം നമ്മുടെ പ്രവർത്തനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കാൻ. നമുക്കൊരു സ്വപ്നം വേണം, നമുക്കൊരു കാഴ്ചപ്പാട് വേണം, നമുക്കൊരാശയം വേണം. ആ ആശയത്തിൽ നിന്നും കാഴ്ചപ്പാടിൽ നിന്നും ഒരു സ്വപ്നം രൂപപ്പെടുത്തിക്കൊണ്ട് വലിയ കിനാവ് കണ്ടുകൊണ്ട് അഞ്ചു വർഷത്തെ പ്ലാനും പദ്ധതിയും രൂപപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ആ ആ സ്വപ്നങ്ങളെ ചിറക് വെപ്പിച്ച് ആകാശത്തോളം പറന്നുയരാൻ നമുക്ക് സാധിക്കണം. തൂ ഷാദി ഹേ തൂ ആസ്മാൻ ഹേ. അങ്ങനെയുള്ള കിനാവ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറച്ചു ഉറക്കെ ഉറച്ച ബോധ്യത്തോടെ നിങ്ങൾ മനസ്സിലാക്കുക, ആ സ്വപ്നങ്ങൾക്ക് ചിറക് വെപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ആകാശലോകങ്ങളിലൂടെ പറന്നുയർന്ന് നാടിൻ്റെ പ്രതീക്ഷയായി മാറാൻ നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, വിഷനറിയായി കാര്യങ്ങളെ നോക്കിക്കാണാൻ സാധിക്കണം. നടന്ന് തേഞ്ഞ വഴികളിലൂടെ നടക്കാനല്ല വെൽഫെയർ പാർട്ടി നിങ്ങളെ ചുമതലപ്പെടുത്തുന്നത്. പുതിയ വഴികളിലൂടെ സഞ്ചരിക്കുക, പുതിയ കാഴ്ചപ്പാടുകളിലൂടെ ജനങ്ങളെ സേവിക്കുക, പുതിയ പ്രവ പുതിയ പുതിയ വിഷന വിഷന വിഷനോടുകൂടെ വികസന പ്രവർത്തനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുക. ആ ഒരാശയത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചെടുക്കാൻ എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു വലിയ വിഷൻ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അത് പ്രയോഗവൽക്കരിക്കാനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുക എന്നതാണ് നിങ്ങൾക്ക് വേണ്ട വലിയ ഒരു ഉത്തരവാദിത്തം. സ്വപ്നങ്ങൾ കണ്ടിരുന്നത് കൊണ്ട് കാര്യമില്ല, ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് വിജയമുണ്ടാകും എന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, നല്ല ഇനീഷ്യേറ്റീവ് എടുത്ത് വലിയ ത്യാഗത്തോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി പരിണമിച്ചു പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ വലിയ വിഷനോടുകൂടെ കാര്യങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുകയും എൻ്റെ ജീവിതത്തെ, എൻ്റെ പ്രതിഭാവിലാസത്തെ, എൻ്റെ കഴിവിനെ അതിനുവേണ്ടി സമ്പൂർണമായി സമർപ്പിച്ചുകൊണ്ട് ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിൻ്റെ വഴിയിൽ ഞാൻ എന്നെ തന്നെ നൽകും എന്ന ഒരു ഉറപ്പോടുകൂടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. മൂന്നാമതായി, ഇതിനു വേണ്ടി നിങ്ങൾ ആളുകളെ ചേർത്ത് പിടിക്കണം. ഇൻഫ്ലുവൻസ്, നിങ്ങൾ സ്വാധീനമുണ്ടാക്കണം. നിങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കണം. ഈ ആശയത്തിലേക്ക്, ഈ ഇനീഷ്യേറ്റീവിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ നിരന്തരമായ ശ്രമം നിങ്ങൾ നടത്തണം. പ്രവർത്തകരെ സജ്ജമാക്കണം. അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെ സജ്ജമാക്കണം. യുവാക്കളെ ഒരുക്കിയെടുക്കണം. സഹോദരിമാരെ സജ്ജമാക്കിയെടുക്കണം. ഇങ്ങനെ മുഴുവൻ സന്ന വഴികളിലൂടെയും വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഈ കാഴ്ചപ്പാടിനെ വളർത്തിയെടുക്കാനുള്ള നിരന്തര ശ്രമം നടത്തി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാകണം എന്നോർമ്മിപ്പിക്കുവാനാണ് ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് മനോഹരമായ വെൽഫെയർ പാർട്ടിയുടെ ഷാളും ഒരു ടാഗുമൊക്കെ നൽകിയിട്ടുണ്ട്. അത് നിങ്ങളിങ്ങനെ സൂക്ഷിക്കണം. നിങ്ങൾ കാണാവുന്ന സ്ഥലത്ത് അതിങ്ങനെ തൂക്കിയിടണം. എന്നിട്ട് നിങ്ങളുടെ മനസ്സിന് കരുത്തു നേടാൻ, ശക്തി നേടാൻ അതെപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴെങ്കിലും വഴിതെറ്റലിൻ്റെ സ്വാധീനം നമ്മളിൽ വന്നു പോകുന്നു എന്ന് തോന്നുമ്പോൾ ആ ഷാളൊന്ന് വീണ്ടും ചുമലിലേക്കിട്ട് ഒരാർജവം തിരിച്ചു പിടിക്കണം, ഒരു ഊർജം തിരിച്ചു പിടിക്കണം. എന്നിട്ട് ഈ നാടിന് നൽകിയ വാഗ്ദാനങ്ങളെ ഒന്നൊന്നായി പുലർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മളെ ജനം ജയിപ്പിച്ചത് ഈ മഹത്തായ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടിയാണ് എന്ന് നാം തിരിച്ചറിയണം. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ പാർട്ടിയെ നമ്മുടെ നാട്ട് നാട്ടിലെല്ലാം ഏറ്റവും വലിയ പ്രസ്ഥാനമായി വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെയുള്ള ഒരു വലിയ ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഒരു സംഘടന വളർച്ച എന്നതിനപ്പുറം നമ്മൾ ഉയർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, സാഹോദര്യത്തിൻ്റെ രാഷ്ട്രീയം. അതേപോലെ തന്നെ ഈ നാട്ടിൽ നീതി നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നീതിയുടെ വെളിച്ചമായി പോരാട്ടമായി സഞ്ചരിക്കാനുള്ള വഴി അത് ശക്തിപ്പെടുത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ഒരു വലിയ മുന്നേറ്റത്തിന്റെ മുന്നിൽ നടക്കാനുള്ള പതാകവാഹകരാണ് നിങ്ങളെന്ന തിരിച്ചറിവിൽ നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾക്ക് കരുത്തായി, നിങ്ങൾക്ക് ശക്തിയായി, നിങ്ങൾക്ക് താങ്ങായി, നിങ്ങൾക്ക് തങ്ങണ തണലായി ഏത് ഘട്ടത്തിലും നിങ്ങളുടെ കൂടെ വെൽഫെയർ പാർട്ടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രാദേശികമായും എല്ലാ തലങ്ങളിലുമുള്ള ലീഡർഷിപ്പിനോട് ചർച്ച ചെയ്തും ചോദിച്ചും പറഞ്ഞും ഏത് പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും. ഒരു പുതിയ കാലം പുലരുമെന്നതിൽ നമുക്ക് സംശയമില്ല. ഇപ്പോഴിതാ വെൽഫെയർ പാർട്ടിയെ കേൾക്കുമ്പോൾ എന്തിനാണ് ആളുകൾ ഭയപ്പെട്ടുകൊണ്ട് ഇല്ലാത്ത ആരോപണങ്ങളുമായി മുമ്പോട്ട് വരുന്നത്? മുഖ്യമന്ത്രി മുതൽ വലിയ കുപ്രചരണങ്ങൾ നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ രാഷ്ട്രീയം ഈ മണ്ണിൽ വളർന്ന് പന്തലിച്ചാൽ ഈ നാടിൻ്റെ സമാധാനത്തിന്റെ നീതിയുടെ വഴിയായി ഈ കൊടിയടയാളം ഉയർന്ന് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളുടെ ഇരുളടഞ്ഞ ഇടനാഴികകളിൽ ഒരു വെളിച്ചത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും എന്നതുകൊണ്ടാണ് ഇവർ ഈ വിദ്വേഷ പ്രചരണവുമായി വരുന്നത്. നിങ്ങൾ അത് നടത്തിക്കൊള്ളൂ, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ ദൗത്യവുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും എന്നാണ് ഒരിക്കൽ കൂടി എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. തീർച്ചയായും ആ പുതിയ സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ നീതി പുലരുന്ന ലോകത്തെ സ്വപ്നം കണ്ടുകൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ നമുക്ക് ലഭിച്ച രാഷ്ട്രീയ അധികാരത്തിന്റെ മേഖലകളിലെല്ലാം ആ സാഹോദര്യത്തിന്റെ സാമൂഹ്യ നീതിയുടെ വിത്ത് പാകി മുളപ്പിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അതിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. എന്നിട്ട് അതൊരു വടവൃക്ഷമായി മാറും. ആ വടവൃക്ഷം പടർന്ന് പന്തലിച്ച് ഈ നാടിന് താങ്ങായി തണലായി പ്രതീക്ഷയായി മാറുന്ന കാലം അനധി വിരു വിദൂരമല്ല എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മുന്നേറ്റത്തിൽ ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഏവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് വെൽഫെയർ പാർട്ടി.